ഹായ്, എല്ലാവർക്കും ഷെഫ് ഗ്രീനറിയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഉണക്കമീൻ ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ. ഒത്തിരി കാലമൊക്കെ കേടാവാതെ നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കിയാലോ. ഗൾഫ് രാജ്യങ്ങളിലുള്ള നമ്മുടെ റിലേറ്റീവ്സിനൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്ന രീതിയിൽ ഈ ഉണക്കമീൻ ചമ്മന്തി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാം. 1 കിലോ നങ്കാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് തൊലി കളഞ്ഞ് ഇതുപോലെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിതിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. കട്ട് ചെയ്ത് നമുക്ക് ഇതൊരു അരമണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് ഇതിൻ്റെ ഉപ്പൊന്ന് പോവാനായിട്ട് ഇട്ട് വെക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ മീനൊന്ന് തൊലി പൊളിച്ച് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടത് ചുമന്നുള്ളിയാണ്. അപ്പോൾ 1/2 കിലോ ചുമന്നുള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ചുമന്നുള്ളി നന്നായിട്ട് ചേർത്താൽ അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചുമന്നുള്ളി കഴുകി നന്നാക്കി ഇത് ചതച്ച് വെച്ചേക്കുന്നതാണ്. ഇനി നമുക്ക് ഈ മീനിലേക്ക് ആവശ്യം ഒരു 50 ഗ്രാം അളവിൽ കൊല്ലമുളകാണ്. അതിൻ്റെ ഞെട്ടിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. മുളകിൻ്റെ അളവ് കൂട്ടണമെങ്കിൽ കൂട്ടാം കേട്ടോ. ഓരോരുത്തരുടെ എരിവിന് അനുസരിച്ചാണ് നമ്മൾ ഇതിനകത്തേക്ക് കൊല്ലമുളകൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം ഈ ഒരു കളറിന് വേണ്ടിയിട്ട് അല്പം മുളക് പൊടി കൂടി ചേർക്കുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ കൊല്ലമുളക് മാത്രമാണ് ചേർക്കുന്നത്. ഇപ്പോൾ മീനൊക്കെ ദേ ഉപ്പ് ഒരുമാതിരി പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പിഴിഞ്ഞെടുത്തേക്കുന്നതാണ് ഞാനിത്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് കൊല്ലമുളകും അതോടൊപ്പം തന്നെ കുറച്ച് ഉണക്കമീനും കൂടി ഇട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഒത്തിരി പൊടിയുണ്ട് കേട്ടോ, ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. ഒരു 3 പ്രാവശ്യമായിട്ട് ഞാൻ ഈ മീൻ ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീനിലേക്ക് ഈ ചുമന്നുള്ളി ചതച്ച് വെച്ചേക്കുന്നതും കൂടി കൂട്ടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഈ മീൻ വറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല കട്ടിയുള്ള ചുവട് കട്ടിയുള്ള ഉരുളിയോ അല്ലെങ്കിൽ വലിയ ചീഞ്ചട്ടിയോ അങ്ങനെ എന്തെങ്കിലുമാണ് എടുക്കുന്നത് നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഉരുളി അടപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിനകത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. വേപ്പില ഇട്ടൊന്ന് ചെറുതായി മൂത്ത് വരുമ്പോൾ നമുക്ക് ഈ മീൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. മീനിട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. കൈവിടാതെ തന്നെ ഇളക്കണം. കാരണം മീനിട്ട് കൊടുക്കുന്ന സമയത്ത് ഈ മീൻ അടിയിലേക്ക് ഒന്ന് അതിൻ്റെ വെള്ളം വലിയുന്ന വരെ തന്നെ നമുക്ക് ഇളക്കലിച്ചിരി പാടാണ്, അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ വേവ് ശരിക്കും ഈ ഉരുളി കിടന്ന് നന്നായിട്ട് ഈ ഓടുന്ന ഈ പരുവമാണ്, അതായത് ഒന്ന് ഞെരിഞ്ഞ് വരുന്ന പരുവം വരെ നമ്മളിത് വറക്കണം. ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്തൊക്കെ വേണ്ടി വരും ഇത് വെന്ത് വരാനായിട്ട്. അപ്പോൾ അങ്ങനെ വറുത്തെടുത്താലാണ് ഇത് ഒത്തിരി നാൾ കേടുകൂടാതെയൊക്കെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഏകദേശം ഞാനൊരു 7 മണിയോടുകൂടി തുടങ്ങിയിട്ട് 8 മണിയായി നമ്മൾക്കിത് ആയി കിട്ടിയപ്പോൾ അങ്ങനെ എൻ്റെ അതേ മീൻ ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയിട്ട് വേണം നമുക്ക് പാത്രത്തിലാക്കി എടുത്ത് വെക്കാനായിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാലും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.